സഹജീവികൾക്കൊരു കൈത്താങ്ങ്, എന്നും അശരണർക്കൊപ്പം എന്ന ആശയത്തോടെ രണ്ടായിരത്തി പതിനാറ് മുതൽ റഹ്മാൻ ഏലംകുളത്തിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ ആസ്ഥാനമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്നേഹതീരം ചാരിറ്റബിൾ ട്രസ്റ്റ് നിത്യരോഗികൾക്കും വിഭിന്നശേഷിക്കാർക്കും മാനസിക പ്രയാസം അനുഭവിക്കുന്നവർക്കുമായി കഴിഞ്ഞ പത്ത് വർഷമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹതീരം സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏലംകുളം പഞ്ചായത്തിലെ എട്ടാം വാർഡ് പെരുമ്പറമ്പിലുള്ള സ്നേഹതീരം പദ്ധതി പ്രദേശത്ത് സംഘടിപ്പിച്ചു. ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ ബാബു ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ block president advocate K P Mustafa മുഖ്യാതിഥിയായി. ഏലംകുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത പള്ളത്ത്, ഏലംകുളം പഞ്ചായത്ത് ആരോഗ്യ standing committee chairman M R Manoj, block member Nalakath Shoukath, Snehatheeram ഡയറക്ടർമാർ, മറ്റു സാമൂഹിക സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ദേശീയ ഭിന്നശേഷി ഗെയിംസിൽ ഗോൾഡ് മെഡൽ നേടിയ റിദ ഫാത്തിമ, ജീവകാരുണ്യ പ്രവർത്തകൻ താമരത്ത് ഹംസു, സുബ്രഹ്മണ്യൻ ഏലംകുളം, സഹായി ഓട്ടോ ഗ്രൂപ്പ് ഏലംകുളം, malappuram ജില്ലാ ട്രോമ കെയർ, ചേർത്ത് നിർത്താം വളണ്ടിയർ കൂട്ടായ്മ തുടങ്ങിയവരെ ആദരിക്കുകയും ഭിന്നശേഷിക്കാരായ കുട്ടികളും കലാകാരന്മാരും വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
ഒട്ടേറെ ആളുകൾക്ക്, ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് പ്രയോജനപ്രദമാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അത് ഏലംകുളത്തിന് മാത്രമല്ല, വിവിധ പ്രദേശങ്ങളിലുള്ള ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന, അവശത അനുഭവിക്കുന്ന ആളുകൾക്കെല്ലാം പ്രയോജനപ്രദമാവുന്ന രീതിയിലാണ് ഈ പ്രൊജക്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കുന്നതിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ചടങ്ങിൽ ഇരുന്നൂറോളം നിർധനരായ കുടുംബങ്ങൾക്കുള്ള ഭക്ഷണ കിറ്റ് വിതരണം ചെയ്തു. സ്നേഹതീരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാവി പദ്ധതികളായ day care centre, dialysis centre, physiotherapy centre, palliative store തുടങ്ങിയവയ്ക്കായി കെട്ടിട നിർമ്മാണം നടക്കുന്ന പദ്ധതി പ്രദേശത്ത് സംഘടിപ്പിച്ച പരിപാടിക്ക് സ്നേഹതീരം charitable trust chairman Rahman Elamkulam, vice chairman Abubakar Thanal, Janardhanan Manazhi, Ummer P K, Mansoor Pattikkad, Azeez Veliyanchery, Asaru, Shabeer തുടങ്ങിയവർ നേതൃത്വം നൽകി. E channel news, Perinthalmanna.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.